ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ കൈലാസ് ആകാശിനെ വിളിച്ച് വിവാഹം മുടങ്ങിയ സന്തോഷ വാർത്ത പങ്കുവെക്കുകയാണ്. മാത്രമല്ല മഹേഷിന്റെ പതനമാണ് ഇനി വരാൻ പോകുന്നത്. മഹേഷ് ഇവിടെ ആകെ കലിതുള്ളി നടക്കുകയാണ്, വിറ കൊണ്ട് നടക്കുകയാണ്. അരുന്ധതി മേഡം വിളിച്ച് ഈ ഒരു ഫോണിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു പേടി, ഇനി അരുന്ധതി മേഡം ഈ ആകാശ് മേനോൻ്റെ പേര് പറയുമോന്നാണ്. ആകാശ് സാറിൻ്റെ പേര് പറഞ്ഞാൽ തീർന്നില്ലേ? ഇപ്പം എന്തായാലും കാരണമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, അതെ എൻ്റെ ആഗ്രഹം എൻ്റെ പേരായ അരുന്ധതി മേഡം പറയണം, അവനറിയണം ഞാൻ തന്നെയാണ് അവൻ്റെ പതനത്തിന് പിന്നിൽ നിന്ന്. അപ്പോൾ കൈലാസ് പറഞ്ഞു, മറ്റൊരു ട്വിസ്റ്റ് കൂടി നടന്നിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തത് ഇഷിതയാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷിതയും മഹേഷും തമ്മിലിപ്പോൾ ഒരു തെറ്റലുണ്ട്. ആഹാ, അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടോ, കൊള്ളാലോ. അങ്ങനെ ഇഷിത അവനെ ഉപേക്ഷിച്ചു പോകുന്നു, അവന് ജോലിയും അവൻ്റെ കമ്പനിയും നഷ്ടപ്പെടുന്നു, അവന് ഭ്രാന്തനായി റോഡിലൂടെ അലയുന്നു. കൊള്ളാലോ, എന്തായാലും തനിക്ക് ഞാനിതിനൊരു സമ്മാനം തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാട്ടോ. മഹേഷ് ആണെങ്കിൽ ഇഷിതയാണ് ഇത് ചെയ്തതെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ സംശയിക്കുമ്പോഴും അതങ്ങനെയല്ല, മറ്റാരെങ്കിലും ആയിരിക്കാം എന്നൊരു ചിന്തയുണ്ട് കേട്ടോ. ആ സമയത്താണ് ആകാശ് മേനോൻ മഹേഷിനെ വിളിക്കുന്നത്. ഇവനാണോ ഇവനാണോ ഇതിൻ്റെ പിന്നിൽ, ഇവൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ വിളിക്കുന്നത്, ഇനി ഇവൻ്റെ സംസാരത്തിൽ നിന്നും ഇവനാണ് അത് ചെയ്തതെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് കോൾ എടുക്കുക. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശ് മേനോൻ സംസാരിക്കുന്നത്, ഇങ്ങനൊരു സംഭവം അറിഞ്ഞല്ലോ, ഏ നിൻ്റെ അനിയൻ്റെ കല്യാണം മുടങ്ങിയില്ലോ എന്നൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ അരുന്ധതി മാഡത്തിൻ്റെ പി എ വിളിച്ചപ്പോഴാണ് ഇങ്ങനൊരു പരിപാടി ക്യാൻസൽ ചെയ്തു എന്ന് അറിഞ്ഞത്, ഉള്ളതാണോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് കളിയാക്കാം കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല മഹേഷ്, ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നീ എന്താടാ വിചാരിച്ചത്, കേരള ചാപ്റ്റേഴ്സ് നിൻ്റെ കൈകളിൽ ഭദ്രമാണെന്നോ, നിനക്കത് കിട്ടുന്നോ? ഇല്ലടാ, നീ വഴിതെറ്റി വന്നവനാ, ഒരിക്കലും നിന്നെപ്പോലെ ഒരുത്തൻ ഈ ഒരു പദവിയിലേക്ക് എത്തേണ്ടതല്ല, അതിനുള്ള യോഗ്യത നിന്നെപ്പോലെ ഉള്ള കീടജന്മങ്ങൾക്കില്ല. അതുകൊണ്ട് നീയേ ഈ വഴിതെറ്റി വന്ന വഴിയിൽ നിന്നും നീ അങ്ങോട്ട് പോയി പൊക്കോ, നിനക്കേ നീ ഒരു സാധാരണക്കാരനായി എന്തെങ്കിലും കൂലിവേല ചെയ്ത് ജീവിക്കേണ്ടവനാന്നേ. ഹാ, എന്തായാലും എനിക്ക് സന്തോഷമായി. അറിഞ്ഞ വാർത്ത സത്യമാണോന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാൻ വിളിച്ചതായിരുന്നു. നിൻ്റെ ഈ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി കേട്ടോ ഉള്ളതാണെന്ന്. അപ്പോൾ ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. അപ്പം മഹേഷിന് മനസ്സിലായി ഇതാരോ പറഞ്ഞുള്ള അറിവിലാണ് ആകാശ് മേനോൻ ഇങ്ങനെ പറയുന്നത്. അതല്ല എങ്കിൽ ആകാശ് മേനോൻ തന്നെ തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അയാൾ വിളിച്ച് പറയേണ്ടതാണ്. അപ്പോൾ അയാളല്ല എന്ന് തീരുമാനിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മഹേഷ് ദേഷ്യത്തോടു കൂടി ഇഷിതയുടെ വീട്ടിലേക്ക് ചെല്ലാണ് കേട്ടോ. അതെ, സുചിത്രയുടെയും പ്രിയാമണിയുടെയും മാഷിൻ്റെ അരികിലേക്ക്. ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടി ചെല്ലുക. നമ്മുടെ സുരേഷ് ഗോപി സ്റ്റൈലിൽ ഇവിടെ ആരും ഇല്ലേ എന്നൊരു ചോദ്യം. അപ്പോഴേക്കും മാഷും, അതായത് ഒരു ശൈലിയിൽ വന്ന മാറ്റമൊക്കെ കൊണ്ടാണ് മാഷും പ്രിയാമണി സുചിത്രയൊക്കെ ഓടി വന്നു. എന്താ മഹേഷ് ഏട്ടാ എന്നും ചോദിച്ചുകൊണ്ട് സുചിത്ര, അതെ അനുഗ്രഹ വിളിക്ക്.
അനുഗ്രഹം ഇവിടെ ഇല്ലല്ലോ, അവളുടെ മമ്മി ഹോട്ടലിൽ വന്നിട്ട് അവളുടെ മമ്മിക്കരികിലേക്ക് പോയി, അനുഗ്രഹം ഇവിടെ ഇല്ലല്ലേ, അനുഗ്രഹം നീ അവസാനമായിട്ട് വിളിച്ചത് എപ്പോഴാ എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യുക കേട്ടോ. അത് ഞാൻ വിളിച്ചത് അവള് അവിടെ ചെന്നു എന്ന് അറി പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാ എന്ന് സുചിത്ര പറയുകയാണ്. ആ സമയത്ത് ഇതേ എനിക്കറിയാം നീ തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചതെന്ന്, എന്തിനാണ് നീയും വിനോദും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അനുഗ്രഹയോട് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇല്ല മഹേഷ് ഏട്ടാ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് സുചിത്ര. നീ എൻ്റെ വീട്ടിലേക്ക് വരാൻ ആഗ്രഹിച്ചതല്ലേടി, എൻ്റെ വിനോദിനെ ആഗ്രഹിച്ചിട്ടല്ലേ നീ നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹേഷ് സുചിത്രയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. നീയേ അനുഗ്രഹം ഒന്ന് വിളിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞപ്പോഴേക്കും അനുഗ്രഹയെ സുചിത്ര വിളിച്ചു നോക്കുകയാണ്. പക്ഷെ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ, കിട്ടുന്നില്ല. ആകെ പേടിച്ച് സുചിത്ര ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ മഹേഷ് എറിഞ്ഞു നോക്കുകയാണ് ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഇതിലാണ്. മാത്രമല്ല ഇത് ആരാ ചെയ്തതെന്നൊക്കെ എനിക്ക് അറിയാം, ആ ഇതിൻ്റെ അതുകൊണ്ട് അവർക്കുണ്ടാവുന്ന ലാഭവും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി മഹേഷ് അങ്ങ് പോവാണ്. പ്രിയാമണിയും പ്രിയാമണിയും പ്രഭുമാഷ് സുചിത്രയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അച്ഛ ചെറിയച്ച ഞാനൊന്നും ചെയ്തിട്ടില്ല ചെറിയച്ച എന്നൊക്കെ സുചിത്ര പറയാണ് മാഷിനോട്. അപ്പം നീയൊന്നും ചെയ്തിട്ടില്ല എന്ന് അറിയാം, മഹേഷിനും അറിയാം എന്ന് പറഞ്ഞു. മഹേഷാണെങ്കിൽ ആകെ ഇല്ല നമ്മുടെ സുചിത്രയാണെങ്കിൽ ആകെ സങ്കടത്തോടു കൂടി, ഇത് അവളെൻ്റെ കൂടപ്പിറപ്പല്ലേ, അവളുടെ കല്യാണം മുടക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമോ, അവൾക്ക് വേണ്ടിയിട്ടല്ലേ മാറി ഞാൻ നിന്ന് കൊടുത്തത് പോലും എന്നൊക്കെ പറഞ്ഞ് സുചിത്ര കരയാണ്. സുചിത്ര അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിയോട് പ്രഭുമാഷ് പറഞ്ഞു, ഇത് നമ്മുടെ മോൾക്കാണ് ഭീഷണിയായിട്ട് പാവം പറഞ്ഞിട്ട് പോയത്. അവൻ സംശയിക്കുന്നത് സുചിത്രയല്ല, നമ്മുടെ മോളെയാ, അവൻ്റെ വാക്കുകളിലുണ്ടത്. ഈശ്വര, എൻ്റെ മോൾ എന്ത് പഠിച്ചിട്ടാണോ ഇങ്ങനെ ഒരു ശിക്ഷ എന്ന് പ്രഭുമാഷ് ആകെ സങ്കടപ്പെട്ട് പറയാം. മഹേഷ് വീട്ടിൽ പോയിരുന്ന് ചിന്തിക്കുന്നത് ഇഷിത തന്നെ ആയിരിക്കാം, മറ്റാരും പറഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇഷിത തന്നെ ആയിരിക്കാം. ഇഷിത സുചിത്രയോട് പറഞ്ഞ വാക്കുകൾ മഹേഷ് കേട്ടിരുന്നല്ലോ. അതൊരിക്കലും ഒരു മോട്ടിവേഷൻ ആയിരുന്നില്ല, എന്നെ ചതിക്കാനുള്ളതായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാനുള്ള അറിയാവുന്ന അവൾ ഒരിക്കലും എന്നെ ചതിക്ക ചതിക്കരുതായിരുന്നു. അവൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് നമ്മുടെ മഹേഷ് ഇങ്ങനെ ആലോചിക്കുന്നത്. എന്നെ തന്നെ ഇല്ലാണ്ടാക്കി എന്തിനിങ്ങനെ ഇഷിതയുടെ ഒരു തീരുമാനം എന്നൊക്കെയാണ് നമ്മുടെ മഹേഷ് ചിന്തിക്കുന്നത്. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന മഹേഷിൻ്റെ അരികിലേക്ക് കൈലാസ സ്വാമികളും മഞ്ജിമയും കൂടെ വരികയാണ് കേട്ടോ. എന്നിട്ട് മഹേഷിനെ സമാധാനിപ്പിക്കുക, അളിയൻ വിഷമിക്കാതെ, ഇന്നത്തെ ദുഃഖവും സന്തോഷമൊക്കെ ക്ഷണികവാ. ദേ ഇവിടെ തത്വപ്രസംഗം നടത്തേണ്ട സ്ഥലവും സമയമൊന്നും അല്ല, അളിയൻ മിണ്ടാതിരിക്കുന്നുണ്ടോ? നമ്മുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുന്ന കൊടും ചതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എനിക്കിത് ക്ഷമിക്കാനാവില്ല. എനിക്കറിയാം ഇതിൻ്റെ പിന്നിൽ കളിച്ചത് ആരാണെന്ന്. അത് ഞാൻ പറഞ്ഞ എനിക്ക് ഇഷിതയോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് മഹേഷ് കരുതും. ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ദിവ്യനെന്നാണല്ലോ പറയുന്നത്. കുറേ കുറേ നേരമായിട്ട് ഞാൻ പറയുന്ന നിങ്ങളോട് ഈ കുടുംബത്തിൻ്റെ അസ്ഥിവാരം തോണ്ടിയത് ആരാണെന്ന് പറയാനായിട്ട്. അപ്പം നിങ്ങൾ മുണ്ടിയില്ല. അപ്പോഴേക്കും വിവാഹം ഉറപ്പിച്ച ദിവസം ഇഷിതയുടെ മട്ടും ഭാവവും ഭാവവും കണ്ടപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞതാ അവൾ ചതിക്കുന്ന, സംശയം ഉണ്ടെങ്കിൽ നീ അമ്മയെ വിളിച്ച് ചോദിക്കേ എന്ന് മഞ്ജിമ.
അപ്പോൾ കരഞ്ഞ് സങ്കടപ്പെട്ട് കിടക്കുന്ന അമ്മയെ വിളിച്ചുണർത്തിയാലേ നിനക്ക് സമാധാനമാവുള്ളൂ മഞ്ജിമ എന്ന് കൈലാസ്. ദേ, നിങ്ങൾ ശബ്ദിച്ചു പോകരുത്, ഞാൻ നിങ്ങൾ സ്വാമിയാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല. അതെ, മൗനം വിദ്വാനുഭൂഷണം എന്ന് കൈലാസ്. അതെ, രക്തബന്ധത്തിൻ്റെ വില നിനക്കറിയാതെ പോയല്ലോ, പക്ഷേ അതിൻ്റെ ബന്ധം അറിയാവുന്നവളാണ് നിൻ്റെ ഭാര്യ ഇഷിത. ഞാനിവിടെ നെഞ്ചു പൊട്ടി കരഞ്ഞ് പട്ടിണി കിടന്നപ്പോൾ നീ തിരിഞ്ഞു നോക്കിയോ മഹേഷേ? തന്നിഷ്ടം കാണിച്ച് ഇറങ്ങിപ്പോയവളുടെ പിന്നാലെ നീ പോയി. വിളക്കും താലപ്പൊലിയായിട്ട് അവളെ എതിരേറ്റ് കൊണ്ടുവന്ന് നീ കുടിയിരുത്തിയില്ലേടാ. ഇഷിതയുടെ അനിയത്തിക്കൊരു വിഷമം വന്നപ്പോൾ അവൾ നിന്നെയല്ല ഓർത്തത്, അവളുടെ രക്തത്തെ തന്നെ അവൾ ഓർത്തത്. കൂടപ്പറപ്പ് കഴിഞ്ഞേ അവൾക്ക് താലി കെട്ടിയവനുള്ളൂ എന്നവൾ തെളിയിച്ചു തന്നില്ലേ? നിന്റെ ജീവിതം എന്തായാലും അവൾക്കെന്താ, അവളൊരു ഡോക്ടറാ, അവളുടെ അവൾക്ക് ആരുടെ മുന്നിലും തല കുനിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടല്ലേ നിസ്സാര കാര്യങ്ങൾക്ക് അവൾ പിണങ്ങിപ്പോകുന്നത്. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് വലുത് നീ തന്നെയാ. നിന്റെ തണല്ലേ എനിക്കൊരു ജീവിതമുള്ളൂ. ഭർത്താവെന്ന് പറയുന്നവൻ വേഷം കെട്ടി വന്ന് നിൽക്കണത് കണ്ടില്ലേ? അവൾ ഇവിടെ ഇല്ല, അവൾ അവളുടെ പാട്ടിന് പോയി. മഹേഷ് ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി പോവുക. പാവം മഹേഷ്, അവനൊത്തിരി സങ്കടമുണ്ട്. അവൾ അവനെ കളഞ്ഞിട്ട് പോയി, ഇനി അവൾ ഈ വീടിൻ്റെ പടി കയറില്ല എന്നൊക്കെ മഞ്ജിമ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കൈലാസ് പറഞ്ഞു, അതെ, ഇതിനിടയിൽ ഭവതി മറ്റൊരു വാചകം പറഞ്ഞല്ലോ, ഭർത്താവെന്ന് പറയുന്നവൻ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുകയാണോ അങ്ങനെ എന്തോ? എന്താ ശരിയല്ലേ? വേഷം കെട്ടല്ലാതെ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്താ? നിങ്ങളൊന്ന് ഗണിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവന് കുറച്ച് വിശ്വാസമായേനെ. ഭവതി ഭവതി പറഞ്ഞതിൽ ആത്മാർത്ഥതയില്ലാട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ കൈലാസ്. എൻ്റെ പൊന്നോ, മഞ്ജിമയ്ക്ക് ദേഷ്യം വന്നിട്ടൊരു ഒറ്റ പോക്ക്. എടി മഞ്ജിമേ, വെടിപ്പുരയ്ക്ക് തീ കൊളുത്തിയത് കൈലാസാണെന്നേ ഇവള് വല്ലതും അറിയുന്നുണ്ടോ? ഹര ഹരോ ഹര ഹര. എന്തായാലും നമ്മുടെ വിനോദ് ഇഷിതയുമായിട്ട് സംസാരിക്കുക കേട്ടോ. രാത്രിയിലാണ് വിനോദ് ഇഷിത ഇഷിത വിനോദിനെ വിളിച്ചത്. ഏട്ടത്തി കാണണമെന്ന് പറയാനുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഫ്ലാറ്റിന് താഴെ നിന്ന് അവരിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഏട്ടത്തി എന്തിനാ കാണണമെന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് വിനോദ് പറഞ്ഞപ്പം അതെ, അത് തന്നെയാണ്. ഇഷിത വിനോദിനോട് ചോദിച്ചു, അതെ, നിങ്ങളുടെ വിവാഹം നടന്നു കാണുന്ന വളരെ ആഗ്രഹിച്ച ആളാ അരുന്ധതി മേഡം. എന്തുകൊണ്ട് അരുന്ധതി മേഡം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു? ആര് അരുന്ധതി മേഡത്തെ ഇത് അറിയിച്ചു? ഏ വിനോദിന് എന്തായാലും ആശ്വാസം കാണുന്നുണ്ട്, പക്ഷേ എന്നിൽ നിന്നും വിനോദൊന്നും മറക്കരുത്. അപ്പം ഞാനൊരിക്കലും ഇടയിൽ കളിച്ചിട്ടില്ല ഏട്ടത്തി, അതോ ഈ ഒരു അവസരത്തിൽ എനിക്ക് സമ്മതമില്ലെങ്കിൽ ഏട്ടനോട് എനിക്കത് നേരത്തെ പറയാമായിരുന്നു. ഏ ഒരു പെണ്ണിനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടാണ് എൻ്റെ ഏട്ടന് വേണ്ടി ഞാനൊരു ത്യാഗത്തിന് തയ്യാറായത്. അവസാന നിമിഷം എല്ലാവരോടും വെളിപ്പെടുത്താനായിരുന്നുവെങ്കിൽ ഞാൻ എന്തിന് ഇത്ര നാളും കാത്തിരിക്കണം? ഞാനല്ല ഏട്ടത്തി. പിന്നെ എന്താ വിനോദ് സംഭവിച്ചത്? വിനോദിനറിയാലോ, തുടക്കത്തിലെ എനിക്ക് ഈ ബന്ധത്തോട് വിയോജിപ്പുണ്ടായിരുന്നു.
എന്തായാലും വിനോദ് മറുവാക്ക് പറയാത്തതുപോലെ മഹേഷിന് മുന്നിൽ ഞാൻ നിശബ്ദയായി. വിവാഹ നിശ്ചയം വരെ കാര്യങ്ങളെത്തിയപ്പോൾ എല്ലാവരും ഒരുപോലെ നിൽക്കണം. മനസ്സ് നൊന്തിട്ടും സുചിത്ര പോലും ഒരൊന്നും ആരോടും പറഞ്ഞില്ല. പിന്നെ എങ്ങനെ ആരറിഞ്ഞു? പിന്നെ എങ്ങനെ ഇത് അരുന്ധതി മേഡം അറിഞ്ഞു? ഇത് മഹേഷിന് വലിയ തിരിച്ചടി ആയി മാറും. എന്നെ ക്രൂശിക്കുന്നതിൻ്റെ വേദനയൊന്നും എനിക്കില്ല. കേരള ചാപ്റ്റർ നഷ്ടപ്പെട്ടാൽ പിന്നെ മഹേഷ് ഉണ്ടാവില്ല എന്ന് നിഷിത. ആത്മാഭിമാനം നഷ്ടപ്പെട്ടൊരു കോമാളിയെ പോലെ നിൽക്കാനായിട്ടോ ജീവിക്കാനോ മഹേഷിന് പറ്റില്ല. മഹേഷ് ഇല്ലെങ്കിൽ ഞാനും ഇല്ല എന്ന് നിഷിത പറയുന്നത് കേട്ട് വിനോദ് ഞെട്ടിട്ടോ. അപ്പോൾ വിനോദ് പറഞ്ഞു, ഇല്ല, ഒരിക്കലും എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അനുഗ്രഹയെയും അരുന്ധതി മേഡത്തെയും ഞാൻ മാറി മാറി വിളിച്ചു നോക്കിയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അവരുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫാണ്. ഇതിനിടയിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ അവരെ തന്നെ വേണ്ടേ പറയാനായിട്ട്. ഞാനും സുചിത്രയും അനുഗ്രഹയും അരുന്ധതി മേഡത്തെയും വിളിക്കുന്നുണ്ട്. ഒരു വട്ടം സുചിത്ര വിളിച്ചപ്പോൾ അനുഗ്രഹയുടെ ഫോൺ റിങ് ചെയ്തു. സുചിത്രയോട് സംസാരിക്കാൻ അനുഗ്രഹ തയ്യാറാവുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? വിനോദും സുചിത്രയും തമ്മിലുള്ള ബന്ധം അനുഗ്രഹ അറിഞ്ഞു എന്നല്ലേ? ഞാനാണ് എൻ്റെ അനിയത്തിക്ക് വേണ്ടി ആ കൊടും ചതി ചെയ്തത് എന്ന് മഹേഷ് വിശ്വസിക്കുക. കിട്ടിയ അവസരം ആരും പാഴാക്കില്ല. ഞാൻ മനസ്സാ വാച ഒന്നും അറിഞ്ഞിട്ടില്ല. മഹേഷിനെ ചതിക്കാൻ എനിക്ക് പറ്റുമോ? ഏ എന്നെ വിശ്വസിക്കാൻ ആരും തയ്യാറാവുന്നില്ല, ആരും എന്നും പറഞ്ഞ് ഇഷിത. അപ്പോൾ ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. ആരോ ഇതിനിടയിൽ കളിച്ചിട്ടുണ്ട്. അതിന് വിനോദും സുചിത്രയും തമ്മിലുള്ള ഇഷ്ടം പുറത്താരറിയാനാ? ആ വീട്ടിൽ സുചിത്രയ്ക്കൊപ്പമുള്ള അനുഗ്രഹ പോലും ഇതറിയാത്ത സ്ഥിതിക്ക് മറ്റുള്ളവരുടെ കാതിൽ ഇത് എങ്ങനെ എത്തും? ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ വിനോദ്. നമ്മൾ രണ്ടുപേരും അല്ലാതെ അരുന്ധതി മേഡത്തിൻ്റെ കാതിലെത്തിക്കാൻ ആരാ ഉള്ളത്? എൻ്റെ അച്ഛനും അമ്മയും അത് ചെയ്യുമോ? ഇല്ലല്ലോ, ഒരിക്കലും അത് ചെയ്യില്ല. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, ഏട്ടത്തി സങ്കടപ്പെടല്ലേ, കരയാതെ വാ, നമുക്ക് ഏട്ടൻ്റെ അടുത്തേക്ക് പോകാം. വേണ്ട വിനോദേ, വിനോദ് ചെല്ല, ഞാൻ പൊക്കോളാം. അങ്ങനെ വിനോദ് വീട്ടിലേക്ക് കയറി പോവാണ്. ഇതേ സമയമുണ്ടല്ലോ മുകളിൽ മഞ്ജിമയും സ്വപ്നവല്ലിയും രാമനാഥനും കൈലാസും കൂടിയിട്ട് സംസാരിക്കുകയാണ്. നടന്നിരിക്കുന്നത് ഒരു ചതി തന്നെയാണ്. ആ ചതിയുടെ ഉറവിടം ഈ വീട്ടിൽ നിന്ന് തന്നെയാണ്. കൈലാസേട്ടൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ എന്തെങ്കിലും തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ എന്ന് മഞ്ജിമ. ഹരഹരോ ഹരഹര, കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നു എന്ന് ഞാൻ പറയില്ല എന്ന് കൈലാസം. അപ്പം രാമനാഥൻ പറഞ്ഞു, മഹേഷിൻ്റെ മാത്രമല്ല ഈ കുടുംബത്തിൻ്റെ ഭാവി തന്നെ കേരള ചാപ്റ്ററിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതില്ലാണ്ടാവാൻ പോവുകയാണ്. ഇനി ഞാനൊരു സത്യം നിങ്ങളോട് പറയാം എന്ന് രാമനാഥൻ. എൻ്റെ മകൻ്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പളനിക്ക് പോയത്. പക്ഷേ ഭഗവാനും എന്നെ കൈവിട്ട് കളഞ്ഞു. അപ്പോൾ ഇരുട്ടിന് വഴികാട്ടാനല്ലേ വിളക്കിന് കഴിയൂ. അത് ഊതിക്കിടത്തിയാ പിന്നെ ദൈവം എന്ത് ചെയ്യും? സർവത്ര അന്ധകാരം. അപ്പോൾ ഇഷിത ചെയ്ത ചതിയായത്. അനുഗ്രഹയും വിനോദും തമ്മിലുള്ള ആ ഒരു കല്യാണം നടക്കാതിരിക്കാനായിട്ട് അവൾ പല ശ്രമങ്ങളും നടത്തി മഹേഷിൻ്റെ മുമ്പിൽ പരാജയപ്പെട്ടതാ. അവൾ എന്തിന് തടയണം?
കൂട്ടിനെ അവളുണ്ട് സുചിത്ര, ഭൂലോക സുന്ദരിയാന്ന് അവളുടെ ഭാവം. അതെ, വിനോദിനെ ആദ്യം നോട്ടം വിട്ടതേ അവളാ. അവിടെ എല്ലാവർക്കും അതറിയാം. പിന്നീടാണ് അനുഗ്രഹം വന്നതും വിനോദിനെ ഇഷ്ടപ്പെട്ടതും. സത്യമാണോ മോളെ നീ പറയുന്നത്? അതെ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ പറയുന്നത്. അരുന്ധതി മേഡം മകളുടെ ആഗ്രഹം അരുന്ധ മഹേഷിനോട് പറഞ്ഞു. ആ മഹേഷ് വിനോദിനോടും പറഞ്ഞു. ആ ഇരുട്ട് മാറി വെളിച്ചം തെളിയുന്നുണ്ട് എന്ന് കൈലാസ്. ആ അപ്പം ശരിയാ, ഇഷിത തന്നെയാണ് എല്ലാം ചെയ്തത്, അരുന്ധതിയെ വിളിച്ച് വിവരം പറഞ്ഞത് എന്ന് സ്വപ്നവല്ലി പറയാണ്. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, ഇഷിത ഒരിക്കലും അങ്ങനെ ചതി മഹേഷിനോടോ കുടുംബത്തോടോ ചെയ്യില്ല. പിന്നെ രാമൻ എന്തറിഞ്ഞിട്ടാ ഇഷിതയോട് ഇഷിതയെ വെള്ള പൂശുന്നത്? മഹേഷ് പറഞ്ഞത് തന്നെയാ സത്യം. ഇനി ഇഷിതയുടെ പേര് പറഞ്ഞാലേ അങ്ങോട്ട് വിശ്വസിക്കുള്ളെന്നുണ്ടോ? അപ്പോഴേക്കും രാമനാഥൻ ചോദിച്ചു, ഒരാൾ ഫോണ് വിളിച്ച് എന്തേലും പറഞ്ഞു എന്ന് വിചാരിച്ച് അങ്ങനെ കല്യാണം മുടക്കിയിട്ട് ആരേലും പോവോ? അരുന്ധതിയെ പോലൊരു സ്ത്രീ അതും കേട്ട് സ്ഥലം വിടുവോ? ആ ആ രാ എന്തായാലും ആ സ്ത്രീയെ ഇവിടെ വിനോദിനെ വിളിച്ച് വിവരം അവർ അന്വേഷിക്കുമായിരുന്നു. ആരോ കള്ളക്കഥ മന മെനഞ്ഞുണ്ടാക്കിയതാണെന്ന് അവർക്ക് മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ എല്ലാ ആ ചോദ്യത്തിൽ തന്നെ എല്ലാം ഉണ്ട്. അതെ, മഹേഷിനത് മനസ്സിലായി. മനസ്സിലാവാത്തത് അച്ഛനാ. വിനോദിനെ സുചിത്ര വളച്ചെടുത്തപ്പോഴല്ലേ അനുഗ്രഹയുടെ എൻട്രി. അനുഗ്രഹ ചിന്തിച്ചു കാണും പലതും, അപ്പം മനസ്സിലായി കാണും. ഞാനിതിനെന്ത് മറുപടിയാണ് പറയണത് എന്ന് രാമനാഥൻ ചോദിച്ചപ്പോഴേക്കും കുടുംബത്തിന് തീ കൊളുത്തിയിട്ട് അവൾ അനിയത്തിയുടെ അടുത്തേക്ക് പോയിരിക്കുന്നു. അവൾക്കിനി വിവാഹം നടത്താലോ സുചിത്രയുടെയും വിനോദിൻ്റെയും. അപ്പം മഞ്ജമ്മ പറഞ്ഞു, വിനോദിന് അങ്ങനെ ഒരു മനസ്സ് വന്നാലും മഹേഷ് അതിനകത്ത് സമ്മതിക്കില്ല, ഉറപ്പാണ്. അവൻ്റെ ജീവിതം തകർത്തെറിഞ്ഞിട്ട് ഇഷിത വിനോദുമായിട്ടുള്ള ആ വിവാഹം നട ഇഷ് സുജ അനിയത്തിയുടെ വിവാഹം നടത്തുന്നതേ മഹേഷിൻ്റെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ടായിരിക്കും. ആ സമയത്ത് പെട്ടെന്ന് മുൻവാതിൽ തുറന്ന് രണ്ട് പേരങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഒരാൾ വീഴാൻ പോകുന്നത് പോലെയും ഒരാൾ പിടിക്കുന്നത് പോലെയുമാണ് വന്നത്. മറ്റാരുമല്ല, മഹേഷ് മദ്യപിച്ച് കൂത്താടിയിട്ട് സ്റ്റെപ്പ് വഴി കയറാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിനോദിൻ്റെ വരവ്. അങ്ങനെ വിനോദ് കൂട്ടിക്കൊണ്ടു വന്നതാണ് നമ്മുടെ മഹേഷിനെ. മഹേഷ് ആടി ആടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മനസ്സ് തകർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കണ സമയത്താണ് പോയി മദ്യപിച്ചത്. ഹോ, ഇങ്ങനെ ആണുങ്ങൾക്ക് പറ്റുമെങ്കിൽ പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ എന്നാ ചെയ്യുമെന്തോ. എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.